കേന്ദ്രവിരുദ്ധ സമരത്തിന് കേരള സർക്കാരിന്റെ ലെറ്റർ പാഡിൽ കെ വി തോമസിന്റെ ആഹ്വാനം. എൽ ഡി എഫിന്റെ കേന്ദ്രവിരുദ്ധ സമരത്തിന് ആളെ കൂട്ടാൻ ഡൽഹിയിലെ മലയാളി സംഘടനകൾക്ക് കേരളത്തിന്റെ ഔദ്യോഗിക ചിഹ്നം പതിപ്പിച്ച ലെറ്റർ ഹെഡിലാണ് കേരള സർക്കാർ പ്രത്യേക പ്രതിനിധി കെ വി തോമസ് കത്തയച്ചത്. കത്തിന്റെ പകർപ്പ് ജനം ടി വിക്ക് ലഭിച്ചു.
ഡൽഹിയിൽ അടുത്ത മാസം എട്ടിനാണ് കേന്ദ്ര സർക്കാരിനെതിരെ എൽ ഡി എഫിന്റെ പ്രതിഷേധ സമരം. മുഖ്യമന്ത്രിയും സംസ്ഥാന മന്ത്രിമാരും ഇടത് എം എൽ എമാരും എം പിമാരും മാത്രം പങ്കെടുക്കുന്ന തികച്ചും രാഷ്ട്രീയ പരിപാടിക്കാണ് ഔദ്യോഗിക ലെറ്റർ പാഡുമായി കെ വി തോമസ് ഇറങ്ങുന്നത്. പിണറായി സർക്കാരിന്റെ ഡൽഹി പ്രതിനിധി എന്ന പദവിയിലിരുന്നാണ് സർക്കാർ മുദ്രയുള്ള ലെറ്റർ പാഡിന്റെ ഈ ദുരുപയോഗം. നാളെ കേരള ഹൗസിൽ സമരം വിജയിപ്പിക്കാൻ കൂടുന്ന യോഗത്തിൽ ഡൽഹി മലയാളികളെ ക്ഷണിച്ചുകൊണ്ടുള്ള കത്താണ് കെ വി തോമസ് എഴുതിവിടുന്നത്. കോൺഗ്രസിലിരിക്കെ കേന്ദ്രമന്ത്രി, സംസ്ഥാന മന്ത്രി, M P, parliament affairs committee chairman തുടങ്ങിയ പദവികൾ വഹിച്ച കെ വി തോമസ് പുതിയ പദവികൾ കിട്ടാതെ വന്നതോടെ ഇടതുപക്ഷത്തേക്ക് അടുത്ത കാലത്ത് എത്തുകയായിരുന്നു. അങ്ങനെ ഇടത് സർക്കാരിന്റെ ക്യാബിനറ്റ് പദവിയോടുകൂടി ഡൽഹി പ്രതിനിധി സ്ഥാനം ലഭിക്കുകയും ചെയ്തു. ഔദ്യോഗിക വസതി, വാഹനം, ഡ്രൈവർ, ഓഫീസ് ജീവനക്കാർ എന്നിവയെല്ലാം ലഭിക്കുന്ന കെ വി തോമസാണ് ഇടത് സമരത്തിന് ആളെ കൂട്ടാൻ ഡൽഹിയിൽ ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. janam, Thiruvananthapuram.